അരിയിൽ ഷുക്കൂർ വധക്കേസിൽ CBI കോടതി വിധിയെ സ്വാഗതം ചെയ്ത് മുസ്ലിം ലീഗ്. പി ജയരാജനും ടി വി രാജേഷിനും ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നതിന് ഡിജിറ്റൽ തെളിവുകളടക്കമുണ്ടെന്ന് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ കരീം ചേലേരി പറഞ്ഞു. കുറ്റം മറ്റുള്ളവരുടെ തലയിലിട്ട് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ജയരാജൻ നടത്തിയതെന്നും അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു.
അരിയിൽ ഷുക്കൂർ വധക്കേസിന്റെ ഗൂഢാലോചനയിൽ നിന്നും രക്ഷപ്പെടാനുള്ള പി ജയരാജന്റെയും ടി വി രാജേഷിന്റെയും ശ്രമങ്ങൾക്കാണ് CBI കോടതി തടയിട്ടിരിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരി പറഞ്ഞു. CBI അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നതിനു വേണ്ടി പ്രതികൾ നടത്തിയ എല്ലാ ശ്രമങ്ങളെയും മുസ്ലിം ലീഗും ഷുക്കൂറിന്റെ കുടുംബവും നടത്തിയ നിയമ പോരാട്ടത്തിലൂടെയാണ് പ്രതിരോധിച്ചത്. ആ പോരാട്ടങ്ങളെ സാധൂകരിക്കുന്നതാണ് എറണാകുളം CBI കോടതിയുടെ വിധിയെന്നും അബ്ദുൾ കരീം ചേലേരി പറഞ്ഞു.
12 വർഷത്തിനിടയിൽ മുസ്ലിം ലീഗും ഷുക്കൂറിന്റെ ഉമ്മയും കുടുംബവും നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമപരവും രാഷ്ട്രീയപരവുമായ പോരാട്ടങ്ങളുടെ ഒരു വലിയ വിജയമാണ് ഇന്ന് CBI കോടതിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഈ കേസിന്റെ നാൾവഴികളിൽ ഓരോ ഘട്ടങ്ങളിലും ഇത് തടസ്സപ്പെടുത്താൻ ജയരാജനും രാജേഷും CPM-ഉം നടത്തിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ മുസ്ലിം ലീഗ് അതിനെയൊക്കെ നിരന്തരം പ്രതിരോധിച്ചുകൊണ്ടുള്ള നിയമ പോരാട്ടമാണ് ഓരോ ഘട്ടങ്ങളിലും നടത്തിയത്.
പി ജയരാജനും ടി വി രാജേഷിനുമെതിരെ ഗൂഢാലോചനക്ക് തെളിവുണ്ട്. തങ്ങൾക്ക് പങ്കില്ല എന്ന് വരുത്തി തീർത്ത് കുറ്റം മറ്റുള്ളവരുടെ മേൽ കെട്ടിവെക്കാനാണ് ശ്രമം നടന്നതെന്നും അബ്ദുൾ കരീം ചേലേരി ആരോപിച്ചു.
ഗൂഢാലോചനയിൽ ജയരാജനും രാജേഷും പങ്കില്ല എന്ന് വരുത്തി തീർത്ത് കുറ്റം മറ്റ് പ്രതികളുടെ മേൽ കെട്ടിവെക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം കൂടി ഇതിന്റെ വിചാരണ വേളയിൽ ഇവർ നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ കോടതി മുമ്പാകെ ഹാജരാക്കപ്പെട്ടിട്ടുള്ള തെളിവുകളിൽ ഈ ഗൂഢാലോചന നടന്നു എന്ന് പറയപ്പെടുന്നത് ഉച്ചക്ക് 1 മണിക്കും 2 മണിക്കും ഇടയിൽ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലാണ്. പിന്നീട് 2 മണിക്കും 3 മണിക്കും ഇടയിലുള്ള സമയത്താണ് കീഴറ വയലിൽ വെച്ച് ഷുക്കൂറിനെ കൊല ചെയ്യുന്നത്. ഈ സമയത്ത് ആശുപത്രിയിൽ ഉണ്ടായിരുന്ന 4 സാക്ഷികളിൽ 2 പേർ നിരന്തരമായി ഈ പറയപ്പെട്ട പ്രതികളുമായി ബന്ധപ്പെട്ടു എന്നതിന് ഡിജിറ്റലായിട്ടുള്ള ഒട്ടേറെ തെളിവുകൾ കോടതിയുടെ മുമ്പാകെ ഉണ്ടായി.
ഗൂഢാലോചനക്ക് ഡിജിറ്റൽ തെളിവുകളടക്കമുണ്ട്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കുന്നതുവരെ നിയമപോരാട്ടം തുടരുമെന്നും അബ്ദുൾ കരീം ചേലേരി പറഞ്ഞു. പി ജയരാജന്റെ പൊളിറ്റിക്കൽ ഇസ്ലാം പ്രയോഗത്തിനെതിരെയും മുസ്ലിം ലീഗ് രംഗത്തു വന്നു. പൊളിറ്റിക്കൽ ഇസ്ലാം എന്നത് തെറ്റായ പ്രചരണമാണ്. സംഘപരിവാർ വാദങ്ങൾക്ക് ശക്തി പകരാൻ അവരുടെ ആളായി മാറുകയാണ് പി ജയരാജനെന്നും അബ്ദുൾ കരീം ചേലേരി ആരോപിച്ചു. News bureau, Kannur.